നമസ്കാരം കണ്ണൂർ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അറുപത്തിമൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അതിന്റെ സമാപന സമയത്തോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ലൈവ് സംപ്രേഷണമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ Mister Mat, Amoda liquid detergent, Emmanuel Silks, Lazaro aviation, Kadambur higher secondary school, Sree Sankaracharya computer centre, retro aviation, G tech computer centre. തത്സമയ സംപ്രേഷണ ലൈവില് ഇന്നുണ്ടായിരുന്നത് ഞാൻ നവീൻ പനങ്കാവ്, കൂടെ നമ്മുടെ അനിലേഷ് ഹർഷ, കണ്ണൂർ വിഷന്റെ സ്ഥിരം നമ്മുടെ റിപ്പോർട്ടേഴ്സ്മാരായ നമ്മുടെ ഷാരിമ രാജൻ, കൂടെ പ്രതിഭ പ്രദീപ്, പിന്നെ നമ്മുടെ കൂടെയുള്ള നന്ദന കൂടെ ഉണ്ടായിരുന്നു. നന്ദന വൈകിട്ട് പോയി. പിന്നെ നമുക്കറിയാം നമ്മുടെ ഈ ഒരു ലൈവ് സംപ്രേഷണം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എത്തിക്കാൻ നമ്മുടെ ക്യാമറാമാൻമാരായ കുറെ സഹോദരന്മാര്, എഡിറ്റേഴ്സ്, അതുപോലെ തന്നെ ടെക്നീഷ്യന്മാർ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ഇന്ന് തീരുമ്പോൾ അഞ്ച് ദിവസം നമ്മളിത് പൂർത്തിയാകുന്നത്. എന്തായാലും നമ്മുടെ കണ്ണന്റെ ഊരില് കണ്ണൂരിന്റെ പെരുമാറില് അറുപത്തിമൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം നടക്കുമ്പോൾ അതിന്റെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പം എൻ്റെ കൂടെ നമ്മൾ ലൈവിൽ ഇപ്പം ഞാനുണ്ട്, അന്വേഷുണ്ട്, നമ്മുടെ ഷാരിമയുണ്ട്, അതുപോലെ പ്രതിഭ പ്രതിഭയുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും കൂടി ഒരു വിശകലനം, നമ്മുടെ ഈ ഒരു അഞ്ച് നാളത്തെ പരിപാടിയുടെ മൊത്തത്തിലുള്ളൊരു ചെറിയൊരു ചർച്ച, അമിതമായിട്ടല്ല, നമുക്കറിയുന്നത് പോലെ അതിനൊന്ന് വിശകലനം ചെയ്യാണ്. അപ്പം അന്വേഷ് റെഡി, അപ്പം നമ്മൾ ഷാരിമ റെഡി. അപ്പം നമ്മുടെ ഈ ഒരു പരിപാടിയുടെ കൂടുതലായിട്ട് വിശകലനം ചെയ്യാൻ വേണ്ടി പറ്റും നിങ്ങൾക്ക് രണ്ടു, നിങ്ങളാണ് രണ്ടുപേരാണ് റിപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ താൽക്കാലികമായിട്ട് നിൽക്കുന്നതാണ്. അപ്പം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഓരോ വേദിയിലെയും എന്തൊക്കെയാണ് ഓരോ വേദിയിലും നടന്നത്, എവിടേക്കാണ് എന്തൊക്കെയാണ് ചില ഫോൾട്ടുകൾ വന്നിരിക്കുന്നത്, എന്തൊക്കെയാണ് ഗുണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ അറിയുന്നത് നിങ്ങൾക്കാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം, ഷാരിമയിൽ തുടങ്ങാം. എങ്ങനെ ഷാരിമ നോക്കിക്കാണും നമ്മുടെ ഈ ഒരു കലോത്സവത്തെ?
നവ്യേട്ടാ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശരിക്കും കണ്ണൂരിൽ അവസാനമായിട്ട് കലോത്സവം, ജില്ലാ സ്കൂൾ കലോത്സവം ഉണ്ടായത്.
ആ
അതിനുശേഷം തലശ്ശേരി ഉണ്ടായിരുന്നു, പയ്യന്നൂർ ഉണ്ടായിരുന്നു. അങ്ങനെ മാറി മാറിയിട്ടാണല്ലോ ഈ ജില്ലാ സ്കൂൾ കലോത്സവങ്ങൾ വരുന്നത്.
ആ
അപ്പൊ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കണ്ണൂരാണ്, കണ്ണൂർ നഗരമാണ് ആതിഥേയത്വം വഹിച്ചത്. അപ്പൊ മികച്ച രീതിയിൽ നമുക്ക് മികച്ച രീതിയിൽ തന്നെ ഇത് നടന്നു എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. മികച്ച ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പതിനഞ്ച് വേദികളിലായിരുന്നു മത്സരം നടന്നത്. അതോടൊപ്പം തന്നെ ഇപ്പൊ നമുക്ക് എടുത്ത് പോയിന്റ് നിലയൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കണ്ണൂർ നോർത്തിന്റെ ഒരു മുന്നേറ്റം തന്നെയാണ്. ഏകദേശം തൊള്ളായിരത്തിൽ മേളിൽ മാർക്ക് അവർക്ക് കണ്ണൂർ നോർത്തിന് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പോയിന്റ് ആണ് കണ്ണൂർ നോർത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ.
ആ ഉം ഉം
അപ്പോ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയൊക്കെ സംഘനൃത്ത വേദിയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
അത് ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു.
ആ നാടകം നാടകത്തിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മത്സരം ഇപ്പോഴും മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാന വേദിയിൽ വഞ്ചിപ്പാട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇന്നും ഒരുപാട് കളർഫുള്ളായ മത്സരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുറമെ നോക്കുവാണെങ്കിൽ പൊതുവെ നമുക്ക് ഇപ്രാവശ്യത്തെ സംഘാടകത്വം കൊണ്ടൊക്കെ മികച്ചതായിരുന്നു. എങ്കിലും ചില ചില പരാതികളല്ലേ പ്രതിഭ, അങ്ങനെയാണ് ചില പരാതികൾ മാത്രമല്ലേ.
ചെറിയ ചെറിയ തോതില്
വന്ദന പറ, പ്രതിഭ പറ, എന്താണ് എന്തൊക്കെ പരാതികളാണ്?
ചെറിയ തോതിലൊരു പ്രശ്നങ്ങളൊക്കെ, പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, ഒരു പരിഭവങ്ങളാണ്.
ആ ആ
ചെറിയ തോതിലുള്ള പരിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
അത് മത്സരാർത്ഥികൾ തന്നെ പറയുമ്പം ഇപ്പൊ നേരത്തെ നമ്മൾ യു പി വിഭാഗം സംഘ നൃത്തത്തിലെ കുട്ടികളെ നമ്മൾ ചോദിച്ചപ്പോ അവര് പറയുന്നുണ്ടായത് ഞാൻ ചോദിച്ചു ഇപ്പോഴാണ് നിങ്ങളെ കഴിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ആ ഇന്ന് തന്നെയാണ് കഴിഞ്ഞത്, പക്ഷെ ഇന്ന് പുലർച്ചെയാണ് കഴിഞ്ഞതെന്ന് പറഞ്ഞു.
ഉം. ആ
അപ്പൊ അറിയാൻ പറ്റും അവർ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് കഴിച്ചത്.
തീർച്ചയായും തീർച്ചയായും അതെ അതെ.
ഫുഡ് കഴിക്കാനാണെങ്കിലും ഡ്രസ്സിങ്ങിന്റെ ആണെങ്കിലും ഒരുപാട് നേരത്തെ പിന്നെ മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിരുന്ന് നമ്മളും നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ ഇതിനൊക്കെ വന്നതുകൊണ്ട് നമുക്കത് മനസ്സിലാവും.
ആ
ഫുഡൊന്നും കഴിക്കാണ്ടിരുന്ന് മേക്കപ്പ് പോകുമല്ലോ എന്നുള്ള പേടിയിൽ നമ്മൾ ഫുഡ് കഴിക്കൂല.
ആ
അപ്പൊ ആ സമയത്ത് അങ്ങനെ ഇരുന്ന് കുട്ടികൾ നാല് മണിക്കാണ് ഇറങ്ങിയത്, മത്സര റിസൾട്ടും ഒക്കെ വന്നിട്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇതിന് പുറകിലുണ്ട്.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്, പരിഭവങ്ങളും ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ നബിയേട്ടാ, ഇപ്രാവശ്യം ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കില് ഈ സംഘടനകൾ, യുവജന സംഘടനകളുടെ ഒരു പങ്കാളിത്തം കാണാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊരു എനിക്കൊരു പോരായ്മയായിട്ട്, എൻ്റെ ഒരു പേഴ്സണൽ പോരായ്മയായിട്ട്, അത് എന്തുകൊണ്ടാണെന്നുള്ള കാരണം അറിയില്ല. ചിലപ്പോ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ടാണോ എന്നറിയില്ല. പൊതുവില് ഈ സൗജന്യ കുടിവെള്ളം, അതുപോലെ മറ്റു വെള്ളങ്ങളുണ്ടല്ലോ, നാരങ്ങ വെള്ളം പോലുള്ള സ്റ്റാളുകളൊക്കെ
എനിക്ക് തോന്നുന്നത് അതിന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്നത് വളരെ എന്താണ് വാശിയേറിയ ഇലക്ഷൻ ചൂടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കാലഘട്ടം കടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായിരിക്കാം.
അപ്പോൾ ആദ്യം പഞ്ചായത്ത് തല മത്സരങ്ങൾ, അതിന് മീൻസ് ഇലക്ഷൻ, അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഇലക്ഷന്റെ ഒരു ചൂട് തന്നെ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ സാധാരണ രീതിയിൽ നീ പറഞ്ഞ പോലെ, ഷാരിമ പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിനായിട്ടുള്ളത് അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസായിട്ട് ബന്ധപ്പെട്ടുള്ള അങ്ങനെ ഒരുപാട് സ്റ്റാൾസ് നമുക്ക് സാധാരണ ഇത്തരം വേദികളിൽ കാണാറുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടെ ഇല്ല. പക്ഷെ നേരെ മറിച്ച് ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ മറ്റു സംഘടന, വിവിധ സംഘടനകളുടെ ഇപ്പം പിന്നെ സൗജന്യ നേത്ര പരിശോധന ആയിക്കോട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക യെസ് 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 കുട്ടികളുടെ ആ പിന്നെ ഈ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്നത് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, നമുക്ക് ഇന്നത്തെ രണ്ട് ദിവസം, ഈ അവസാനത്തെ രണ്ട് ദിവസം ഏറ്റവും സന്തോഷം നിറയുന്ന നല്ല അനുഭവങ്ങളൊക്കെയാണ് നമ്മുടെ Nitin Raj I P S ഇവിടെ വന്ന് പറഞ്ഞത്.
അതുപോലെ ജെൻഡർ ഹെൽപ്പ് ഡെസ്ക്, പിന്നെ അതുപോലെ പോലീസിന്റെ ഈ ചൂഷണം നേരിടുന്ന കുട്ടികളെ ഇതാക്കാൻ വേണ്ടിയുള്ള ഡിജിറ്റൽ ഡി അഡിക്ഷൻ.
പുള്ളിക്ക് വളരെ സാറിന് വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു യുവജനോത്സവ വേദികളിൽ നിന്ന് വളർന്നു വന്നതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പം അല്ല അവസാനം നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനത്തിന്റെ പ്രസംഗം ഞാൻ മുഴുവനായിട്ടും കേട്ട ആളാണ്. ഇത്രയും വളരെ പോസിറ്റീവായിട്ട് വളരെ മോട്ടിവേഷണൽ മോട്ടി കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിന് പറയാൻ പറ്റിയത് അദ്ദേഹം വളർന്നു വന്നത് ഇത്തരത്തിലുള്ള യുവജനോത്സവ വേദികളുടെയും ഹയർ സെക്കൻഡറി വിഭാഗ പ്രസംഗത്തിൽ മത്സരങ്ങളുടെയും സംസ്ഥാന തലങ്ങളെത്തൊക്കെ ഉള്ളത് കൊണ്ടാണ്. അത് അതൊരു വലിയൊരു ഒരു ഒരു ഈ വർഷത്തെ യുവജനോത്സവത്തിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതാണ്. മനസ്സിലായില്ലേ? അദ്ദേഹത്തിന്റെ ആ സ്പീച്ച് കേട്ടാൽ തന്നെ മതിയായിരുന്നു. വളരെ നന്നായിട്ട് ഇന്നലെ നവീനാണ് ഇന്റർവ്യൂ ചെയ്തത് അല്ലേ? നവീൻ ഇന്റർവ്യൂ ചെയ്ത സമയത്തും അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് വളരെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള മറ്റ് സെലിബ്രിറ്റീസിന്റെ വന്നിട്ടുള്ള അനുഭവങ്ങളും അവർ വന്ന വഴികളൊക്കെ പറഞ്ഞത് നമ്മുടെ സാധാരണ വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മത്സര നീ നിങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ മത്സരത്തിന്റെ നേരിട്ടുള്ള മത്സരിക്കുന്ന സമയത്ത് കുട്ടികളുടെ വികാരങ്ങളൊക്കെ കാണുന്നത് നിങ്ങൾ രണ്ടുപേരായിരിക്കും. ഞങ്ങളൊക്കെ സ്റ്റുഡിയോയിൽ ഇരുന്ന് മാത്രമേ ഇത്തരത്തിലുള്ള അവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാറുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളുടെ ആ സമയത്തുള്ള
ആ പൊതുവിൽ അതായത് ഈ മലയാള നാടകം നടക്കുമ്പോ ആ സമയത്ത് ഈ സൗണ്ട് സ്പീക്കർ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ പ്രതിഭ. ആ സമയത്ത് കാണികളുടെ വരെ കണ്ണ് നിറഞ്ഞു പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു നാടകമായിരുന്നു, മലയാള നാടകം. അപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സൗണ്ട് നിന്നുപോയി. അപ്പോ കുട്ടികളും കരഞ്ഞു, കണ്ടു നിന്നവരും കരഞ്ഞു എന്നാണ്. ആ രീതിയിൽ ഒരുപാട് പ്രയാസം. അതുപോലെ ചില ജഡ്ജ് തിരുവാതിരയുടെ ജഡ്ജിന് വഴി
പ്രശ്നം അങ്ങനെ ഒരുപാട് ഒരു പരി ഒരു പരിഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിരുവാതിര കഴിഞ്ഞ ദിവസം നാലോ മൂന്നോ മണിക്കൂർ വൈകിയതിന് ശേഷമാണ് ആരംഭിച്ചത് എന്നുള്ളൊരു പരാതി. ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ മത്സരാർത്ഥികളെല്ലാവരും തന്നെ താമസിച്ചതിന് പറഞ്ഞു. അതിലൊരു രക്ഷിതാക്കൾ നമ്മളെ വിളിച്ച് സംസാരിക്കുക പോലും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് നീരസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊരു സത്യമുള്ള കാര്യമാണ്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം എങ്ങനെയുണ്ടെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ
അല്ല, ഭക്ഷണം ഭക്ഷണം ഭക്ഷണമാണല്ലോ. അല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇല്ല, നമ്മൾ പിന്നെ ഇവിടെ തുടങ്ങിയ ഒരു ഫസ്റ്റ് ഡേ വർഷത്തിൽ നമ്മൾ ഉണ്ടായിട്ടില്ല. അത് പത്തൊൻപത് മുതൽ ഈ ദിവസം വരെ ഉണ്ടായിരുന്നു. കേമമാണ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ മോശമാണെന്ന് പറയാനും പറ്റില്ല. ഇതിൻ്റെയും രണ്ടിനും മിഡിലായിട്ട് നമുക്ക് കൊള്ളാം എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ഭക്ഷണ സംഭവമായിരുന്നു. തീർച്ചയായും അതെല്ലാം നമുക്ക് മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
കുഴപ്പമില്ലാന്ന് തന്നെ പറയാം. കാരണം കറികളും കറികളുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറികളുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, അതേപോലെ തന്നെ പായസം എല്ലാ ദിവസവും ഉണ്ട്.
ആ ഉം ഉം ഉം
എല്ലാം കൂടെ നോക്കുമ്പം പൊതുവേ നോക്കുമ്പം വലിയ കുഴപ്പമില്ലാത്ത
പായസം നല്ല
പക്ഷെ വന്നവര് പലരും ചിലതൊക്കെ, അതായത് ഈ വിതരണം ചെയ്യുന്നതൊക്കെ ഓക്കെ ആയിരുന്നു.
രീതിയിൽ.
ആ
പക്ഷെ ചില രുചിയുടെ കാര്യം അങ്ങനെയൊക്കെ വന്നവരൊക്കെ ഇങ്ങനെ പറഞ്ഞതുപോലെ കേട്ടു.
അല്ല, അതെ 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 അതെ
അങ്ങനെയൊക്കെ അക്കാര്യത്തില് പറയുന്നത് പോലെ ആ ചെറിയൊരു അസ്വാരസ്യം, അങ്ങനെ ഒരു പരാതി അക്കാര്യത്തിൽ.
ആ അതെ, പല ആൾക്കാരും പറയുന്നുണ്ട് അത്ര സുഖമല്ല എന്നുള്ളൊരു ചെറിയൊരു അഭിപ്രായം. അതെ അതെ അതെ, മൊത്തത്തിലുള്ള അങ്ങനെ പറയുന്നത് ചില ആൾക്കാരുടെ ഒരു നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ നന്നായിട്ടുണ്ട്. കാരണം ഇത്രയും ദിവസം ഇത്രയും പേർക്ക് കൊടുത്തുവല്ലോ, അയ്യായിരം പേർക്കോളം കൊടുക്കാന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
അതെ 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 ആ
അപ്പം അത് വെച്ച് നോക്കുമ്പോ അത് പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ,
പിന്നെ നവിയേട്ടൻ ഈ മിമിക്രി പോലുള്ള മത്സരങ്ങളും അങ്ങ് മുന്നേ മിമിക്രി മത്സരമൊക്കെ ചെയ്താണ്.
തീർച്ചയായും തീർച്ചയായും. നമ്മളൊക്കെ നമ്മൾ അതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ മിമിക്രി മത്സരമൊക്കെ ഔട്ട് സൈഡിലാണ് വെക്കല്, നല്ലൊരു വലിയ വാട്ട് സൗണ്ടിൽ നല്ല സംഭവമാണ്. പക്ഷെ ഇത്തവണ മിമിക്രി വെച്ച ഹാളും ഒരു ചെറിയ കംപ്ലൈൻറ്റ് എന്നോട് പറഞ്ഞാണ്, ചെറിയൊരു ഹാളിൻ്റെ അകത്തായിരുന്നു, അത്ര വലിയൊരു സൗണ്ട് സിസ്റ്റം ഇല്ല. മിമിക്രി അവതരിപ്പിക്കുമ്പോൾ തന്നെ വളരെ ചെയ്യുമ്പം തന്നെ ചെയ്യുന്ന ആൾക്ക് പോലും ഒരു ഫീല് കിട്ടാത്തൊരു മൈക്ക് സിസ്റ്റമൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ട് കുട്ടികൾക്ക് മിമിക്രി പങ്കെടുക്കാൻ പറ്റാത്തൊരു അവസരമുണ്ട്. അതായത് സമയം അവരോട് സ്കൂൾ അധികൃതർക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളോട് ചോദിക്കുക, നിങ്ങളാണ് പുറത്തിറങ്ങുന്നത്. പിന്നെ നമ്മുടെ അത് മറ്റു വേറെ ചെയ്യുന്ന നമ്മൾ സാധാരണ നമ്മുടെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നമ്മളിവിടെ ഈ പറഞ്ഞ നമ്മുടെ റവന്യൂ കലോത്സവം നടക്കുന്ന സമയത്ത് കണ്ണൂർ മൊത്തം ബഹളമായിരുന്നു. ബഹളം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൊണ്ടുള്ള നിറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഇതുപോലെ ഒരുപാട് ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇപ്പം തിരക്കില്ല. കാരണം വെച്ചാൽ പല വേദികളും നമ്മുടെ പയ്യാമ്പലം ഭാഗത്തൊക്കെയാണ് കൊണ്ടുവച്ചത്.
അതെ, ഈ പ്രധാനപ്പെട്ട മത്സരങ്ങളൊക്കെ പരിചമുട്ട്, കോൽക്കളി, അങ്ങനെയുള്ള ഒരുപാട് ഗ്രൂപ്പ് ഇനങ്ങൾക്കൊക്കെ ഒരുപാട് ആൾക്കാർ കാണാനായിട്ട് വരുന്നതായിരുന്നു. അപ്പൊ അതിനൊക്കെ ദൂരെ കൊണ്ടുപോയി വെച്ചപ്പോ ആൾക്കാരുണ്ടായില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഷാരിമ പറഞ്ഞ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ദഫ്മുട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസിലാണ് യങ്സ്റ്റേഴ്സ് കൂടുതലായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് സ്റ്റേജിന്റെ അടുത്ത് വന്നിട്ട് ഭയങ്കരമായ ആരവങ്ങളും ഒരു ഒരു വല്ലാതൊരു ഒരു ഒരു ഫീല് വികാരങ്ങൾ ഉണ്ടാക്കുന്ന ഐറ്റംസ് അതൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത് വളരെ ദൂരെയുള്ള പയ്യാമ്പലം ഭാഗത്തായതുകൊണ്ട് നമ്മുടെ മെയിൻ വേദിയായ ഒന്നാമത്തെ വേദി ഇന്നലെ മാത്രമാണ് ഒന്നാമത്തെ വേദിയിൽ കുറച്ച് ക്രൗഡ് ഉണ്ടായത്.
അതുപോലെ മിമിക്രിക്ക് പോലും, അതായത് ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു ആ സ്റ്റേജ് ഉണ്ടായിരുന്നത്, ഞാൻ കണ്ടതാണ്.
ആ ആ
ആദ്യമൊക്കെ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ആരും ഇല്ലാത്ത, ഹയർ സെക്കൻഡറി വിഭാഗം മത്സരമൊക്കെ നടക്കുമ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥ. അതുപോലെ ക്ഷേത്ര കലകള്, അത് ചാക്യാർകൂത്ത് പോലുള്ള മത്സരത്തിനൊന്നും മത്സരാർത്ഥികൾ പോലും കുറവായിരുന്നു എന്ന് കേൾക്കുന്നു. അതിനൊക്കെ ഒരു ജനകീയമായില്ല എന്ന് നമ്മൾ.
തീർച്ചയായിട്ടും അതൊരു വളരെ ഈ
ആദിവാസി ഗോത്ര വിഭാഗക്കാരുടെ കഴിഞ്ഞ വർഷം മുതലാണ് ഒരുപാട് മത്സര ഇനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്രാവശ്യം അത് വന്നപ്പോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നില്ല. അത് ഈ പറഞ്ഞതുപോലെ സ്റ്റേജ് ഒരുപാട് ദൂരെയാണ്, ആൾക്കും കാണാൻ ആഗ്രഹിക്കുന്ന ആണെങ്കിൽ പോലും പെട്ടെന്ന് എത്തിച്ചേരേണ്ട ഒരു താമസം കൊണ്ട് പറ്റുന്നില്ല.
ഷാരി പറഞ്ഞാല് ഏറ്റവും പ്രധാനപ്പെട്ട വളരെ വേദനാജനകമായ സംഭവമായിരുന്നു. നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താണ് കണക്ഷൻ കട്ടാവുകയാണ്, സാങ്കേതിക പ്രശ്നങ്ങൾ. അപ്പൊ ഒരു ഒരു നാടകത്തിന്റെ കുട്ടികളെ ആയിക്കോട്ടെ കണ്ടു നിൽക്കുന്ന ആരും ഞാനും നവി ഉണ്ടായിരുന്നു അവിടെ എത്തുന്ന സമയത്ത് ഈ ഒരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ എങ്കിലും ഓവറോൾ എന്നത് ഒരു കാര്യമായിട്ട് കുഴപ്പമില്ലാതെ നടക്കുന്നത്. എന്ത് തന്നെയാലും നമുക്കറിയാം ഒരു വലിയൊരു ഏഷ്യയിലെ തന്നെ ഏറ്റവും അറി എന്താണ് പ്രധാനപ്പെട്ടൊരു യുവ കൂട്ടായ്മയാണ് സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലെ കലോത്സവമാണ്. അപ്പൊ എന്ത് തന്നെയാലും നടക്കുന്ന സമയത്ത് അതിൻ്റെതായ പല കാര്യങ്ങളും നല്ല വശങ്ങളും മോശം വശങ്ങളുണ്ട്.
ഉണ്ടാവും
പക്ഷെ ഒരുപാട് നല്ല വശങ്ങളും ഉണ്ട് എന്നാണ് എനിക്ക് ഓവറോൾ ഒന്ന് നമുക്ക് മെന്റൽ ഇത് ചെയ്യുന്ന സമയത്ത് അവലോകനം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും. ആ ഒരു ആവേശത്തിനൊരു കുറവുമില്ല, എല്ലാവരും ആ ഊർജത്തോടെ തന്നെയാണ് മത്സരിക്കുന്നത്. ഇപ്പോ ഒന്നാം ദിവസം മുതൽ ഇന്ന് ഈ ഒരു അവസാന ദിവസം വരെ എല്ലാവർക്കും ഒരേ ലെവലുള്ള കുട്ടികളാണെങ്കിലും ശരി, മത്സര രംഗത്തേക്ക് അവർക്ക് ഭയങ്കര ഒരു ഉത്സാഹമുണ്ട്. അതിനൊന്നും ഒരു കുറവ് വന്നിട്ടില്ല. സമയക്രമമാണെങ്കിലും ശരി, നമ്മൾ പറയുന്ന എന്ത് റീസൺ ആണെങ്കിലും അതൊക്കെ മായ്ച്ചു കളയുന്ന രീതിയിലാണ് അവരുടെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണത്.
അതുപോലെ നവേട്ട, ഇവിടെ വന്ന മത്സരാർത്ഥികളുടെ കാര്യം എങ്ങനെയാണ്? അവരുടെ അനുഭവങ്ങളും സ്വപ്നങ്ങളൊക്കെ നിങ്ങളാണല്ലോ പങ്കുവച്ചത്, അപ്പൊ അതിനെ കുറിച്ച് കൂടി ഒന്ന്.
അല്ല അതെ, അപ്പൊ അതായത് നമ്മളെ മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സദസ്സില്, അത് വേദി നമ്മുടെ പിന്നെ സദസ്സിൽ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്ന് അവർക്കൊരു പ്രശ്നമല്ല. കാരണം അവരുടെ ജഡ്ജ്മെന്റും അവർ വേദിയിൽ ചെയ്യുന്ന പെർഫോമൻസ് എന്താണോ അത് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പല കുട്ടികളും ചോദിച്ചപ്പോൾ നമ്മൾ ആളുകളെ കണ്ടില്ല എന്ന് പറയുന്നത്, അതായത് വെച്ചാൽ അവരുടെ കണ്ണിൽ ഓഡിയൻസ് ഇല്ല, അവർ പെർഫോം ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഈ നമ്മൾ പല സമയത്തും അർദ്ധരാത്രിയിലും പരിപാടി നടന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ആ സമയത്ത് ചിലപ്പോൾ ആൾക്കാർ പങ്കാളിത്തം കുറവായിരിക്കും. എന്നാലും ആ കുട്ടികൾക്ക് അങ്ങനെയൊന്നുമില്ല, അവർ ചെയ്ത് വിജയിപ്പിച്ചപ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. അപ്പൊ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ചെറിയ പോരായ്മയൊക്കെ ഉണ്ടാവും. ചുരുക്കത്തിൽ നമ്മുടെ അടുത്ത കലോത്സവം നമ്മൾ കണ്ണൂർ വീണ്ടും വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ഒന്ന് പറയാം. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം?
എന്റെ അഭിപ്രായത്തിൽ ഒന്ന് വേദിയുടെ കാര്യമാണ്.
ആ
പതിനഞ്ച് വേദികൾ ഉണ്ടായിരുന്നു എങ്കിലും അതിങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൂപ്പ് ഇനങ്ങളൊക്കെ ദൂര സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചത് കൊണ്ട് ആൾക്കാർക്ക് അത് കാണാൻ പറ്റിയില്ല. പ്രധാന വേദിയിൽ സിംഗിൾ ഐറ്റംസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്, ഒപ്പന ഒഴിച്ചാല്.
ആ അതെ അതെ
അപ്പം അത് ഒന്ന് അടുത്താക്കിയാൽ അല്ലെങ്കിൽ ജനകീയ ഐറ്റം ഒക്കെ പ്രധാന വേദികളിൽ കൊണ്ടെത്തിച്ചാൽ അത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണ കാര്യം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, എനിക്കറിയില്ല ചെറിയ രീതിയിലാണ് എങ്കിലും കൂടി ഞാനത് പറയാണ്.
ആ അതെ അതെ അതെ
ഭക്ഷണ കാര്യത്തെ പറയുന്ന സമയത്തൊന്നും ഞാൻ മറന്നുപോയൊരു ശ്രദ്ധിച്ചൊരു കാര്യമാണ്. രണ്ട് ദിവസം ഒരു ഒരു എന്താണ് തൈര് കറി അല്ലെങ്കിൽ ഒരു കൂടുതൽ കറികൾ എന്നത് മോര് ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിലല്ലേ, സാമ്പാറിനെക്കാട്ടും കൂടുതൽ ഇന്നലത്തെ കറി എന്നത് ഒരു മോര് കറിയൊക്കെ ആയിരുന്നു. അപ്പൊ ഭക്ഷണം എന്നത് നോർമലി ഒരു കൊള്ളാം എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. മനസ്സിലല്ലേ, കൊള്ളാം എന്ന രീതിയിലുള്ള ഒരു ഒരു ഭക്ഷണ രീതിയാണ് തൊട്ട് മുന്നേയുള്ള അല്ലെങ്കിൽ തലശ്ശേരി നടന്നതും നമ്മുടെ കണ്ണൂർ നടന്നതൊക്കെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ആ ഏവറേജ് ആയിട്ട് ഭക്ഷണം കൊണ്ടുപോയി എന്ന് മാത്രമേ പറയാം, സത്യം പറയാം.
പിന്നെ വലിയ തിരക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. ഭക്ഷണശാലയൊക്കെ വളരെ ക്രമീകരണമൊക്കെ വളരെ കൃത്യമായിരുന്നു, വളരെ വളരെ സംഭവം, വളരെ എല്ലാവരും
അതാണ് സംഘാടകത്വം കൊണ്ട് മികച്ചതായിരുന്നു ഇപ്രാവശ്യം. അത് നേരത്തെ നമ്മൾ പറഞ്ഞു, ആ സംഘാടകത്വം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു.
അതെ എല്ലാം വളരെ കൃത്യം. ഒരു സ്ഥലത്ത് പോലും നിൽക്കേണ്ട, ഭക്ഷണത്തിന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഇരിക്കാനുള്ള രീതിയിലുള്ള എല്ലാ ക്ലീനിങ് ആയി കഴിഞ്ഞാലും അവിടെ എല്ലാ സെക്ഷൻ. പിന്നെ നമ്മുടെ ഗ്രീൻ പ്രോട്ടോക്കോളിന്റെ നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിമാരൊക്കെ അവരൊക്കെ വളരെ കൃത്യമായിട്ട് എല്ലാ ഹരിത കർമ്മസേനയൊക്കെ
ആ ഹരിതകർമ്മസേന അവരൊക്കെ കൃത്യമായിട്ട് തന്നെ എല്ലാ വേസ്റ്റും എല്ലാം എടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒരു വേസ്റ്റ് പോലും നമുക്ക് ഈ കലോത്സവം കഴിഞ്ഞാൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല ആ രീതിയിൽ.
ആ
അതുപോലെ ജെ ആർ സി കുട്ടികൾ, എസ് പി സി കേഡറ്റ് പോലുള്ള വിദ്യാർത്ഥി അവരൊക്കെ വന്നിട്ട് ഉൾപ്പെട്ട് അവരൊക്കെ അവരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു ഈ അഞ്ച് ദിവസവും കാഴ്ചവെച്ചിട്ടുണ്ടായത്. അപ്പൊ ആ രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര മനോഹരമായിട്ടുണ്ടായിരുന്നു കണ്ണൂർ നഗരത്തിലെ ഈ കലോത്സവം എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും എന്തായാലും അറുപത്തി മൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം അതിന്റെ പരിസമാപ്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ കണ്ട കാര്യങ്ങളാണ്. ഈ കാഴ്ചപ്പാടായിരിക്കില്ല പ്രോഗ്രാം കണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റു പലരുടെയും കാഴ്ചപ്പാടുകൾ കാഴ്ചപ്പാടുകൾ മാറി വന്നേക്കാം. എന്തായാലും ഇത് നമ്മുടെ ചെറിയൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ, കുറ്റപ്പെടുത്തലല്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അപ്പം എന്തായാലും.